ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് യുഡിഎഫ് കൺവീനർ എം എം ഹസൻ. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഏകീകരണത്തിനെതിരെയുള്ള സമരം യുഡിഎഫ് ഏറ്റെടുക്കുമെന്ന് യുഡിഎഫ് കൺവീനർ എം എം ഹസൻ പറഞ്ഞു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഹയർ സെക്കൻഡറി മേഖലയിൽ അരാജകത്വം സൃഷ്ടിക്കുമെന്നും ഏകീകരണത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ രക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സത്യാഗ്രഹത്തിൽ തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല, യുഡിഎഫ് ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭയിൽ ചർച്ച ചെയ്യാതെ, അധ്യാപക വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്യാതെ, ഒരു പൊതു ചർച്ച, പബ്ലിക് ഡിബേറ്റിന് വിധേയമാക്കാതെ ഈ റിപ്പോർട്ട് നടപ്പിലാക്കാനാണ് പോകുന്നതെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ സമരം ഈ സർക്കാരിന് നേരിടേണ്ടി വരും എന്ന മുന്നറിയിപ്പോടുകൂടി ഈ അധ്യാപക ദിനത്തിൽ ഇങ്ങനെ ഒരു ധർണ നടത്തുന്നത് തന്നെ വാസ്തവത്തിൽ നിങ്ങൾ നിവൃത്തികേട് കൊണ്ടാണ്.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക, കിം കേരള സിലബസിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ജൂനിയർ അധ്യാപകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്കും വകുപ്പ് തല ചോദ്യപേപ്പർ അനുവദിക്കുക, അധ്യാപകരുടെയും പ്രിൻസിപ്പൽമാരുടെയും സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും സമയബന്ധിതമായി നടപ്പിലാക്കുക, ക്ഷാമബത്ത ശമ്പള കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Federation of Higher Secondary Teachers Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അധ്യാപക ദിനത്തിൽ നടന്ന സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആഹ്ലാദത്തിന്റെ
അധ്യാപക ദിനത്തിൽ സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി സംരക്ഷണ ദിനമായി ആചരിച്ചു.
സെക്കൻഡ് ഇയർ മാത്രമേ അവിടെ പരീക്ഷ നടക്കുന്നുള്ളൂ. എന്നാൽ ആ പരീക്ഷയ്ക്ക് ഏകീകൃത ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പും ഗവൺമെന്റ് കാണിച്ചില്ല എന്ന് മാത്രമല്ല, ഏകീകരിച്ച രൂപത്തിൽ നിലവാരത്തോടുകൂടി ഒരു ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നത് തടസ്സം നിൽക്കുകയും പ്രിൻസിപ്പൽമാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് ഈ ഡിപ്പാർട്ട്മെന്റ് തരം താണു പോയിരിക്കാൻ.
ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭവുമായി സത്യാഗ്രഹവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നുവെന്ന് സ്വാഭാവികമായി ചോദ്യമാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്ന് പറയുന്നത് മുൻവിധികളില്ലാതെ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളെയും സമ്പൂർണമാക്കുന്ന രൂപത്തിൽ വിദ്യാർത്ഥികൾക്ക് അറിവ് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു മഹത്തായ സിസ്റ്റത്തെ തകർക്കാനുള്ള ഒരു ശ്രമം അതാരുടെ ഭാഗത്തു നിന്നായിരുന്നാൽ പോലും അത് നിക്ഷിപ്ത താല്പര്യത്തിന്റെ പേരിൽ ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ് ആ തകർച്ചയ്ക്ക് അനിവാര്യമായ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു സുദിനമാണ് അതിനെ പ്രതിരോധിക്കാനും അതിനെ സംബന്ധിച്ച് പ്രതിഷേധമറിയിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് FHSTA ഇന്ന് സെക്രട്ടേറിയറ്റ് നടയിൽ ഇത്തരമൊരു സത്യാഗ്രഹം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്
ഈ ഗവൺമെന്റ് നടത്തിയിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുന്ന ഒരു തീരുമാനവും നടപ്പിലാക്കാതെ പരാജയപ്പെട്ടു പോയ പിണറായി സർക്കാരാണ് രണ്ടാമത് ഇവിടെ ഭരിക്കുന്നതെന്നുള്ളത് നമ്മുടെയൊക്കെ ഉദ്യോഗമാണ്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വലിയൊരു തകർച്ചയാണ്, അല്ലെങ്കിൽ വലിയൊരു നാശത്തെയാണ് ഇത് കാണിക്കുന്നത്. 600-ൽ 600 മാർക്ക് വാങ്ങി ഡൽഹിയിലേക്ക് പോയ കുട്ടികൾ, ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പ്രവേശനം നേടിയപ്പോ നമ്മുടെ കുട്ടികൾ മികച്ച റാങ്കുള്ളവരായിട്ടും മികച്ച മാർക്ക് നേടിയിട്ടും മികച്ച സ്കോർ നേടിയിട്ടും പ്രവേശനം കിട്ടാതെ പുറത്ത് കാത്തു നിൽക്കുന്ന ഗതികേടുണ്ടാക്കിയത് ഈ ഗവൺമെന്റിന്റെ പിടിപ്പുകേടാണ്.